നമസ്കാരം, പ്രവാസി മലയാളിയിലേക്കെല്ലാം മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. വിദേശത്തേക്ക് പോകാനിരിക്കുന്ന പ്രവാസികൾക്ക് വളരെ വലിയൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയൊരു സമ്മാനമാണ് യാത്രക്കാർക്ക് നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വമ്പൻ ഓഫറാണ് കിട്ടിയിരിക്കുന്നതെന്ന് വേണം പറയാൻ. അതായത് ഖത്തറിൻ്റെ ദേശീയ ദിനത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ അത്യുഗ്രൻ ഓഫർ യാത്രക്കാർക്ക് നൽകിയിട്ടുള്ളത്. മറ്റാരുമല്ല, qatar airways ആണ് വളരെ വലിയൊരു ഓഫർ നൽകിയിരിക്കുന്നതും. പ്രത്യേക ഇളവുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് നിരക്കുകൾ കുറച്ചാണ് ഈ ഓഫർ യാത്രക്കാർക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഏകദേശം 140-ലേറെ വിമാനത്താവളങ്ങളിലേക്കുള്ള യാത്രയ്ക്കാണ് നിലവിൽ qatar airways ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ അവസരം വളരെ നല്ല രീതിയിൽ തന്നെ പ്രവാസികൾ വിനിയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഖത്തർ ദേശീയ ദിനമായിട്ടുള്ള ഈ മാസം 18 വരെ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്കാണ് പ്രത്യേക ഇളവ് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ അധികൃതർ ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ അറിയിപ്പുകൾ കൃത്യമായി വായിച്ചു മനസ്സിലാക്കിയ ശേഷം അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ നടത്തുക. കാരണം ഡിസംബർ 12 മുതൽ ഡിസംബർ 18 വരെ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് 35% ഇളവാണ് നിലവിൽ ലഭിക്കുവാനായി പോകുന്നത്. നിലവിൽ യാത്ര ചെയ്യാനായി ഉദ്ദേശിക്കുന്ന, അതും ഇനി വരുന്ന 6 മാസത്തിനിടയിൽ യാത്ര ചെയ്യുന്നവർക്കും ഈ അവസരം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി 140-ലേറെ വിമാനത്താവളങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഈ ഓഫറുകൾ ഒക്കെ തന്നെ ഉപയോഗപ്രദമായി മാറുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഡിസംബർ 26 മുതൽ അടുത്ത വർഷം ജൂൺ 15 വരെയുള്ള യാത്രയ്ക്കും ഈ ഓഫറിൽ ടിക്കറ്റ് എടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് തന്നെ 2022 ജൂൺ 15 വരെ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും ഈ ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഖത്തർ എയർവേസിൻ്റെ പ്രിവിലേജ് ക്ലബ് അംഗങ്ങൾക്കും പ്രത്യേക ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കാലയളവിലെ എക്കണോമി ക്ലാസ് യാത്രകൾക്ക് ഇരട്ടി ക്യൂമെയിൽസ് ആണ് ലഭിക്കാനായി പോകുന്നത്. അതുകൂടാതെ പ്രീമിയം യാത്രകൾക്ക് ഇരട്ടി ക്യൂ പോയിന്റ്സും ലഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇവ ലഭിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ ഖത്തർ എയർവേസിൻ്റെ സെയിൽസ് ഓഫീസുകളിൽ നിന്നോ ഈ ടിക്കറ്റുകൾ സ്വീകരിക്കാനായി സാധിക്കും, അല്ലെങ്കിൽ ബുക്ക് ചെയ്യുവാൻ സാധിക്കും. അംഗീകൃത ഏജന്റുകൾ വഴിയെടുക്കുന്ന ടിക്കറ്റുകൾക്കും ഈ ഓഫർ ലഭിക്കുമെന്നുള്ള പ്രഖ്യാപനവും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ഈ ഓഫർ എല്ലാവരും വിനിയോഗിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക.